ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചോറിൻ്റെ കൂടെയുള്ള രണ്ട് റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ആദ്യം നമുക്ക് രസം തയ്യാറാക്കാം. ഒരു വെറൈറ്റി രസമാണ്, തൊണ്ടൻ മുളക് വെച്ചിട്ട് രസം. ഇവിടെ അങ്ങനെയാണ് പറയാം, വേറെ നാട്ടിലൊക്കെ വേറെ പേര് പറയുമെന്ന് എനിക്കറിയത്തില്ല. ആദ്യം നമുക്ക് ഈ മുളക് എടുത്ത് വെച്ചതിന് ശേഷം, ഇത് ബജി മുളകല്ലല്ലോ, എന്നാലും എൻ്റെ അമ്മയാണെങ്കിൽ ഇത് വെച്ചിട്ട് ബജിയൊക്കെ ഉണ്ടാക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആദ്യം നമുക്കൊരു മിക്സി ജാറിലോട്ട് കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, രസത്തിന് ആവശ്യമായ പുളി. ഞാനിവിടെ ഒരു നെല്ലിക്ക സൈസിൽ പുളി വെള്ളത്തിൽ കുറച്ച് നേരം മുന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിയും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. 2-3 കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. പുളി പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ അങ്ങനെ മതി കേട്ടോ. ഇത് ഞാൻ നാടൻ പുളി കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പുളിയും കൂടെ ചേർത്ത് അരയ്ക്കുന്നത്. അങ്ങനെ നമുക്കിത് അരച്ച് മാറ്റി വെച്ചെടുക്കാം. ഒരു കടായിലോട്ട് വെളിച്ചെണ്ണ, വറ്റൽമുളക്, കടുക്, ഉലുവ, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കടുവറക്കുക. അതിനുശേഷം 5-6 കഷ്ണം ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് വശക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ മുളക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മുളകാണെങ്കിൽ മുളകിൻ്റെ തുമ്പ് കീറിയിരിക്കണം കേട്ടോ, മുഴുവൻ മുളകല്ല, തുമ്പ്, എന്നാലേ നമുക്ക് ഇതിൽ എല്ലാം എരിവ് മസാലകളൊക്കെ നല്ല രീതിയിൽ പിടിക്കത്തുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ രസത്തിൽ നിന്ന് ഈ മുളകെടുത്ത് കഴിക്കാനൊക്കെ സൂപ്പർ ടേസ്റ്റാണേ. ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടൊരു വെറൈറ്റി രസം തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഈ തൊണ്ടമുളകും കൂടെ വശക്കുമ്പോൾ അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങ് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിൻ്റെ ഒരു നിറം മങ്ങുന്നത് വരെ ഇതാണ്ട് ഈ പരുവാകുമ്പം നമുക്ക് മതി കേട്ടോ. അതെല്ലാം ഒത്തിരി വശങ്ങി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. അപ്പം നമ്മൾ നല്ല രീതിയിൽ എല്ലാം വശക്കിയ ശേഷം നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്നില്ലേ അരപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പരുവത്തിലാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ല രീതിയിൽ യോജിപ്പിച്ച് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വിലയേറിയ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതാ രസം പോലെ ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് അളവ് നോക്കുമ്പോൾ അത് മനസ്സിലാവും. ഒത്തിരി വെള്ളമായിട്ടൊന്നും അല്ല ഇതിരിക്കുന്നത്, കുറച്ച് കട്ടിയായിട്ട്. പക്ഷേ ഈ മുളകൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ദാ ഈ പരുവത്തിൽ എടുത്ത് ഇതിലേക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി എടുത്താൽ നല്ല സൂപ്പർ രസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. ഇതാ നമുക്ക് തിളച്ച് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുളക് രസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടുത്തതായിട്ട് പച്ച മാങ്ങ വച്ചിട്ട് ഒരു കറിയാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഇരിക്കുന്ന ഒരു കറിയാണേ, അച്ചാറൊന്നുമല്ല, തേങ്ങയൊന്നും ചേർക്കാത്തൊരു വെറൈറ്റി കറിയാണ് കേട്ടോ. ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല അടിപൊളിയാണേ. അപ്പം ഇതും നമുക്ക് കാണാം.
ആദ്യം നമുക്ക് ഒരു ചെറിയ പച്ചമാങ്ങ എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ഉള്ളി വേണം കേട്ടോ. ചെറിയ ഉള്ളി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, തുള്ളി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളകും എടുത്ത് വെച്ചു. ആദ്യം നമുക്കൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വറ്റൽമുളകും കടുകും ഉലുവയും കറിവേപ്പിലയിട്ട് കടുക് വറുത്തതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുകൂടി ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. ആ സമയത്ത് തന്നെ നമുക്കിതിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് ഒഴിച്ചു കറിയല്ല, മാങ്ങ അച്ചാറും അല്ല കേട്ടോ. ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് വഴറ്റി കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാലും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കുക. എല്ലാവരുടെ സപ്പോർട്ടും ഇനിയും ഇനിയും പ്രതീക്ഷിക്കുന്നു. സിമ്പിൾ കറിയാണ് കേട്ടോ. അപ്പം നമുക്കിത് ഒരു വെറൈറ്റി ആണല്ലോ. മാങ്ങ വെച്ച് പല പച്ചടി വെക്കാറുണ്ട്, എല്ലാം വയ്ക്കാറില്ലേ. ഇപ്പം അത് നമുക്കൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പം എല്ലാം കൂടി ചേർത്ത് വശിക്കതിന് ശേഷം ഇതിലിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് മല്ലിപ്പൊടി, കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി വേണം കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് നല്ല രീതിയിൽ മൂപ്പിച്ചതിന് ശേഷം മാത്രം മുളക് പൊടി ഇട്ടാൽ മതിയേ. അപ്പം എല്ലാം കൂടി ചേർത്ത് ഒരുപാട് വശങ്ങേണ്ട ആവശ്യമൊന്നുമില്ല ഉള്ളി കേട്ടോ, ഈ പരുവത്തിൽ മതിയേ. എന്നിട്ട് നമുക്ക് വേറെ ഒത്തിരി പൊടികളുടെ ആവശ്യമൊന്നുമില്ല. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിതിൽ എരിവിന് ആവശ്യമായ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. രണ്ട് കറിയൊക്കെ ഒരുമിച്ച് കാണിക്കുമ്പോഴേ എല്ലാവർക്കും അത് ഉപയോഗപ്പെടുമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് രണ്ട് കറിയൊക്കെ, ചെറിയ കറികളാണെങ്കിൽ ഞാൻ രണ്ട് കറിയൊക്കെ ഒറ്റ വീഡിയോയിൽ കാണിക്കുന്നത്. അങ്ങനെ നമുക്ക് എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച വെള്ളമേ ഒഴിക്കാവൂ കേട്ടോ. ആദ്യം നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം മിക്സ് ചെയ്ത ശേഷം മാങ്ങ നമ്മളിതാ ഈ പരുവത്തിലാണ് കേട്ടോ, കുറച്ച് കട്ടിയായിട്ട്, നമ്മൾ അച്ചാറിനെ പോലെയല്ല, കുറച്ചുകൂടി കട്ടിയായിട്ടാണ് എടുക്കേണ്ടത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട ശേഷം എല്ലാം കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പോൾ വോയിസ് പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കുറച്ച് ലാഗൊക്കെ ആയി വരുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ പറയുന്ന മനസ്സിലാവുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തിളപ്പിച്ച വെള്ളം തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. നേരത്തെ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന് ശേഷം ഇതിപ്പം പാകത്തിന് വെള്ളം, ഒത്തിരി മാങ്ങ ഒത്തിരി വേവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം പാകത്തിന് ഉപ്പും ഒക്കെ, നമുക്ക് പുളിയുടെ ആവശ്യമൊന്നുമില്ല, ഈ മാങ്ങയിൽ നിന്ന് ഇറങ്ങുന്ന പുളിയുടെ ആവശ്യമേ ഉള്ളേ. പാകത്തിന് ഉപ്പുണ്ടാന്നൊക്കെ നോക്കി കൊടുക്കാം. ദാ ഈ പരുവത്തിന് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സിമ്പിൾ മാങ്ങാക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. പിന്നെ രസവും ഈ മാങ്ങാക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും പറ്റിയ ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്കിന്ന് ചോറിൻ്റെ കൂടെ തൊണ്ടൻ മുളക് രസവും വാഴയ്ക്ക തോരനും കോവയ്ക്ക മെഴുക്കുവരട്ടിയും വെള്ളരിക്ക കിച്ചടിയും മീൻകറിയും നമ്മുടെ മാങ്ങാക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye.